ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ടോ? ഒന്ന് കണ്ടു നോക്കാം. ആദ്യം സ്ലീവിൻ്റെ നീളം എടുക്കുക, നീളം മാർക്ക് ചെയ്യുക. എത്രയാണ് നീളം വേണ്ടത് അതിനോട് തയ്യൽ തുമ്പും ചേർത്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അതിനുശേഷം കൈയിൻ്റെ ലൂസ്, കൈക്കുഴീൻ്റെ ലൂസ് മാർക്ക് നാല് രണ്ട് ഭാഗമാക്കിയിട്ട് പകുതിയാക്കിയിട്ട് മാർക്ക് ചെയ്യുക. അതിന് ആ വീതി പകുതിയാക്കിയിട്ട് താഴോട്ട് മാർക്ക് ചെയ്യുക. നമുക്കിപ്പോൾ എട്ടാന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാലിഞ്ച് താഴോട്ടേക്കും മാർക്ക് ചെയ്യാം. അതിനുശേഷം മോൾ ഭാഗം ഇപ്പം കൈക്കുഴീൻ്റെ കറക്റ്റ് തോളിൻ്റെ ആ കറക്റ്റ് അളവാണ് മിഡിൽ ലൂസ് എന്ന് പറയും ഇതിന്. അതെത്രയാണോ അതിനെ പകുതിയാക്കിയിട്ട് കറക്റ്റായിട്ട് അവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം ബോട്ടം ലൂസ് എത്രയാണെന്ന് വേണ്ടതെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ പതിനൊന്നാണെങ്കിൽ അതിന് അഞ്ചര മാർക്ക് ചെയ്തിട്ട് മാർക്ക് അവിടെ വരക്കുക. ഇത് കറക്റ്റ് അളവാണ്, തയ്യൽ തുമ്പ് ചേർത്തിട്ടില്ല. അതിനുശേഷം മുകളിൽ ഒന്നര ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ആ വര വരക്കുക. ആ പോയിന്റിലേക്ക് വരച്ചു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും വെക്കുക. കൈക്കുഴീൻ്റെ കറക്റ്റ് അളവാണ് അത് വരുന്നത്. തയ്യൽ തുമ്പ് എത്രയാണെന്ന് വേണ്ട, ഒന്നര ഇഞ്ചാണ്, ഒന്നേകാല് ഒന്നര അങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മൾ ചെരിച്ച് വരച്ച വര പകുതിയാക്കിയിട്ട് കണ്ടിട്ട് നടു മാർക്ക് ചെയ്ത് അര ഇഞ്ച് മുകളിലോട്ടേക്കും അതിനുശേഷം പിന്നെ നടു മാർക്ക് ചെയ്തിട്ട് കാലിഞ്ച് താഴോട്ടേക്ക് ഇപ്പുറത്തെ സൈഡ് കാലിഞ്ച് മുകളിലോട്ടേക്കും വരച്ചു. ഇതിപ്പം ബാക്ക് ഷേപ്പാണ് വരച്ചത്. അതുപോലെ ഫ്രണ്ട് ഷേപ്പും വരക്കുക. താഴത്തെ കാലിഞ്ച് മുട്ടിച്ചിട്ട് ഫ്രണ്ട് ഷേപ്പും വരക്കുക. അപ്പം നമ്മൾ ആദ്യം ബാക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് പീസ്, ബ്ലൗസിൻ്റെ ബാക്ക് പീസ് എടുത്തിട്ട് അതിൻ്റെ കൈക്കുഴി ഇതുമായിട്ട് വെച്ച് നോക്കുക, കറക്റ്റ് അളവ് കിട്ടുന്നുണ്ടോ നോക്കുക. അപ്പോൾ ഇത് കറക്റ്റ് അളവ് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ലെവലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. ഫ്രണ്ട് ഷേപ്പും ബാക്ക് ഈ ബാക്ക് ഷേപ്പിലൂടെയാണ് ആദ്യം കട്ട് ചെയ്ത് ചെയ്യേണ്ടത്. ഫ്രണ്ട് ഷേപ്പ് പിന്നെ നമ്മൾ അടിക്കുമ്പം കട്ട് ചെയ്താലും മതി. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നോച്ച് കൊടുക്കുക. നമ്മൾ അടിക്കേണ്ട ഭാഗത്തും അതിൻ്റെ നടു വരുന്ന ഭാഗത്തും നോച്ച് കൊടുക്കുക.
അപ്പം ഞാനൊരു പ്രിൻസസ് കട്ടിന് ബാക്കും ഫ്രണ്ട് ഭാഗമെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ അല്ല ഒരു വീഡിയോ ആയിട്ട് ഇടാം. അത് കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞിരുന്നു.